ഓൺലൈൻ തട്ടിപ്പിനെതിരായ കർശന ജാഗ്രതയ്ക്കിടയിലും പരാതികൾ ഏറുന്നു. കണ്ണൂർ സൈബർ പോലീസ് ദിവസവും നിരവധി കേസുകളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. പാർട്ട് ടൈം ജോലിയുടെ പേരിൽ കണ്ണൂർ സ്വദേശിക്ക് 30 ലക്ഷത്തോളം നഷ്ടമായ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു.
വൻ ലാഭം വാഗ്ദാനം ചെയ്ത് സോഷ്യൽ മീഡിയ വഴി പരസ്യങ്ങൾ നൽകിയാണ് തട്ടിപ്പ് സംഘം നീങ്ങുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്ക് സന്ദേശങ്ങൾ പ്രവഹിക്കും. അവരുടെ അക്കൗണ്ട് വിവരങ്ങളും ഇതിനിടയിൽ ഈ തട്ടിപ്പ് സംഘം മനസ്സിലാക്കും. ഇവർക്ക് ആദ്യം ചെറിയ ടാസ്കുകൾ നൽകി ഇരട്ടി ലാഭം ഉണ്ടാക്കിക്കൊടുക്കും. മറ്റുള്ളവരിൽ നിന്ന് തട്ടിയ പണമാണ് വിശ്വാസം നേടാൻ ഇവർ ഉപയോഗിക്കുന്നത്. ടാസ്കുകൾ ലക്ഷങ്ങളിലേക്ക് നീങ്ങുന്നതോടെ തട്ടിപ്പ് സംഘം അവരുടെ യഥാർത്ഥ മുഖം പുറത്തെടുക്കും. കഴിഞ്ഞ ദിവസം മയ്യിൽ സ്വദേശിക്ക് 9 ലക്ഷം രൂപ നഷ്ടമായി. ഏറ്റവും ഒടുവിൽ കണ്ണൂർ സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കണ്ണൂർ സ്വദേശിക്ക് നഷ്ടമായത് 29,25,000 രൂപയാണ്. ഷെയർ ട്രേഡിംഗിലൂടെയാണ് ഇയാളിൽ നിന്നും പണം തട്ടിയത്. പലവട്ടം കൂടുതൽ ലാഭം നൽകിയാണ് ഇയാളെ വഞ്ചിച്ചത്. 1 കോടി വരെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പ് സംഘം ഇയാളെ പ്രലോഭിപ്പിക്കുകയായിരുന്നു. വൻതുക നഷ്ടമായതോടെയാണ് ഇയാൾ സൈബർ പോലീസിൽ പരാതി നൽകിയത്. സമാനമായ പരാതിയിൽ മറ്റൊരാൾക്ക് 20,900 രൂപയും നഷ്ടമായിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് പറഞ്ഞു. ഇത്തരം തട്ടിപ്പിന് ഇരയാകുന്നവർ 1930 എന്ന നമ്പറിൽ വിളിച്ച് കംപ്ലൈന്റ് ഉടൻ രജിസ്റ്റർ ചെയ്യണം. ആദ്യത്തെ ഒരു മണിക്കൂർ ഏറെ നിർണായകമാണെന്നും പോലീസ് അറിയിച്ചു. News bureau, Kannur.